നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ ദയ. പൗരത്വ ഭേദഗതി നിയമം ഒരാഴ്ചയ്ക്കുള്ളിൽ നടപ്പാക്കും കേന്ദ്രമന്ത്രി. വിവാദമായ പൗരത്വ ഭേദഗതി നിയമം ഒരാഴ്ചയ്ക്കുള്ളിൽ രാജ്യവ്യാപകമായി നടപ്പാക്കുമെന്ന് കേന്ദ്രമന്ത്രി ശാന്തനു ഠാക്കൂർ. പശ്ചിമ ബംഗാളിൽ BJP പ്രവർത്തകരുടെ ബൂത്ത് തല സമ്മേളനത്തെ അഭിസംബോധന ചെയ്യവെയാണ് പ്രഖ്യാപനം. 2019-ലാണ് കേന്ദ്ര സർക്കാർ CAA പാസാക്കിയത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് 2014 ഡിസംബർ 31-ന് മുൻപ് ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളായി എത്തിയവർക്ക് പൗരത്വം നൽകുന്നതിനുള്ള ഭേദഗതിയാണിത്. മതപരമായ വിവേചനം കാരണം അവരവരുടെ രാജ്യം വിട്ട് ഹിന്ദുക്കൾക്കും സിഖുകാർക്കും ജൈനർക്കും ബുദ്ധമതർക്കും പാഴ്സികൾക്കും ക്രിസ്ത്യാനികൾക്കും മാത്രമാണ് ഇത്തരത്തിൽ പൗരത്വം അനുവദിക്കുക. മുസ്ലിങ്ങളെ ഇതിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കിയിരിക്കുകയാണ്. പൗരത്വം നൽകുന്നതിന് മതം മാനദണ്ഡമാക്കുന്നതാണ് ഈ നിയമത്തിനെതിരെ രൂക്ഷമായ എതിർപ്പുണ്ടാക്കാൻ കാരണം. CAA വീണ്ടും ചർച്ചയിലേക്ക് വരാൻ ഇടയാക്കിയ മന്ത്രിയുടെ പ്രഖ്യാപനം പശ്ചിമബംഗാളിലായതിന് തൊട്ടു പിന്നാലെ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ പ്രതികരണവും വന്നു. ഓരോ തിരഞ്ഞെടുപ്പ് വരുമ്പോഴും വോട്ട് കിട്ടാൻ വേണ്ടി CAA CAA എന്ന് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് BJP എന്നാണ് മമതയുടെ ആരോപണം. അതേസമയം ബംഗാളടക്കം എല്ലാ സംസ്ഥാനങ്ങളിലും നിയമം ഒരാഴ്ചയ്ക്കുള്ളിൽ നടപ്പിലാക്കുമെന്ന് തനിക്ക് ഉറപ്പു നൽകാൻ കഴിയുമെന്നാണ് ബംഗാളിൽ നിന്നു തന്നെ ശാന്തനു ഠാക്കൂറിന്റെ പ്രഖ്യാപനം. ന്യൂസ് ഡെസ്ക്, Metro Vaartha.